ഇന്ന് വളരെ അധികം കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. സോ നമുക്ക് ഇന്ന് അതിനെക്കുറിച്ച് തന്നെ ഡിസ്കസ് ചെയ്യാം. നമസ്കാരം, ഞാൻ Dr.Athira, Dr.Basil's homeo hospital, Pandikkad. Most of the കേസസിൽ നമ്മൾ വേറെ എന്തെങ്കിലും അസുഖത്തിന് ഡോക്ടറെ കാണിച്ച് ടെസ്റ്റോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയാം. അപ്പോൾ എല്ലാവരും ആദ്യം ഓക്കെ തുടക്കമല്ലേ, നമുക്ക് ഡയറ്റോ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം അങ്ങനെ കരുതിയിട്ട് വളരെ സിമ്പിളായിട്ട് അതിനെടുക്കുകയാണ് ചെയ്യുക. പിന്നെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും വേറെ എന്തെങ്കിലും അസുഖത്തിന് നമ്മൾ പിന്നെയും ടെസ്റ്റൊക്കെ നടത്തുമ്പോഴായിരിക്കും നമ്മുടെ ഫാറ്റി ലിവർ ഗ്രേഡ് 3 ഒക്കെ ആയിട്ട് മാറി എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക. എന്താണ് ഫാറ്റി ലിവർ എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കരളിന് ചുറ്റും കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരം ഊർജ്ജമാക്കി കൺവേർട്ട് ചെയ്യും. അധികമായിട്ട് വരുന്ന ഊർജ്ജം നമ്മുടെ ശരീരം തന്നെ അത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളായി സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അങ്ങനെ കരളിലും സ്റ്റോർ ചെയ്ത് വെക്കും. അങ്ങനെ നമ്മളുടെ ശരീരത്തിൽ അമിതമായിട്ട് ഊർജ്ജം ഉണ്ടാവുകയും അമിതമായിട്ട് കൊഴുപ്പ് നമ്മുടെ കരളിൽ അടിഞ്ഞു കൂടുകയാണ് ചെയ്യുന്നത്. ക്രമേണ നമ്മുടെ കരളിൻ്റെ സെൽസിൻ്റെ അകത്തും ഈ കൊഴുപ്പ് അടിഞ്ഞുകൂടാനും കരളിന് നീർക്കെട്ട് വരാനും കരളിൻ്റെ സെൽസിൻ്റെ ആരോഗ്യം നശിക്കാനും ഇത് കാരണമാകും. അങ്ങനെ ഗ്രേഡ് 1 ഫാറ്റി ലിവർ പിന്നെ ഗ്രേഡ് 2 ഫാറ്റി ലിവർ ആയിട്ടും grade 2 fatty liver grade 3 fatty liver ആയിട്ടും മാറി ക്രമേണ കരൾ വീക്കം അഥവാ ലിവർ സിറോസിസ് എന്നൊരു കണ്ടീഷനിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇന്ന് സാധാരണ ചെറിയ കുട്ടികളിൽ പോലും ഫാറ്റി ലിവർ എന്നുള്ള അസുഖം വളരെ കോമൺ ആണ്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, കുടുംബത്തിൽ അമിതവണ്ണം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കും അമിതവണ്ണം വരാനും ഫാറ്റി ലിവർ വരാനുമുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ ഡയബറ്റിക് ടെൻഡൻസി ഉള്ളൊരു ഫാമിലിയാണ് നമ്മളതെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയബറ്റീസ് വരാനും ഫാറ്റി ലിവർ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് ഹാബിറ്റ്സ്, അതായത് exercise ഒന്നും ചെയ്യാത്ത ഒരു ജീവിതശൈലി, അതുപോലെ നമ്മുടെ ഭക്ഷണ രീതി, അതായത് ഈ കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഈ ജങ്ക് ഫുഡ് ഹാബിറ്റ്സ്, നമ്മുടെ മെൻ്റൽ സ്ട്രെസ്, ഉറക്കമില്ലായ്മ, ഇതൊക്കെ ഫാറ്റി ലിവറിന് കാരണമാവും. എന്തുകൊണ്ടാണ് നമ്മൾ ഫാറ്റി ലിവറിനെ ഭയക്കേണ്ടത് എന്ന് വെച്ചാൽ ഇത് മറ്റ് അസുഖങ്ങളെ പോലെയല്ല. ഇതിന് പ്രത്യേകിച്ചൊരു ലക്ഷണങ്ങളോ അല്ലെങ്കിൽ ഒരു വേദനയോ അങ്ങനെയൊന്നും തന്നെയില്ല. അതുകൊണ്ട് ഇത് നമ്മൾ തിരിച്ചറിയുന്നത് പലപ്പോഴും ഒരു എൻഡ് സ്റ്റേജിൽ അല്ലെങ്കിൽ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാലാവും നമ്മളിത് തിരിച്ചറിയുക. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ ശരീരം ഫാറ്റി ലിവറിൻ്റെതായിട്ട് കാണിക്കുന്ന ചില സിംറ്റംസ് ഉണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമത്തത് അമിതമായിട്ടുള്ള ക്ഷീണമാണ്. അതായത് പകൽ സമയത്ത് നമുക്കൊരു ജോലിയും ചെയ്യാൻ പറ്റാത്ത രീതിക്ക് ക്ഷീണം ഉണ്ടാവുക. രാത്രിയാണെങ്കിൽ കിടന്നാൽ നമുക്ക് ഉറക്കം വരാത്തൊരവസ്ഥ. അതുപോലെ തന്നെ രാവിലെ ഈ ഇത്തരം ആൾക്കാർ രാവിലെ ആയിരിക്കും പിന്നെ ഉറങ്ങുക, അവർക്ക് രാവിലെ എണീക്കാൻ പറ്റാത്തൊരവസ്ഥ, വിശപ്പില്ലായ്മ, ഒന്നിനോടൊരു ടേസ്റ്റ് തോന്നാത്തൊരവസ്ഥ, പിന്നെ ഈ മുകൾ ഭാഗം അതായത് ഈ കഴുത്ത് അവിടെയൊക്കെ മെലിഞ്ഞു വരികയും വയറ് മാത്രം പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്ന ഒരു കണ്ടീഷൻ, പിന്നെ നമ്മുടെ കാലിലൊക്കെ ഡ്രൈ സ്കിൻ ആവുക, ഒരു ഡിസ്കളറേഷൻസ് ഉണ്ടാവുക, ഇതൊക്കെ ഫാറ്റി ലിവറിൻ്റെതായിട്ട് കാണിക്കുന്ന ചില സിംറ്റംസ് ആണ്. ഒരു 40% ആളുകളിൽ മാത്രമാണ് ഈ ഫാറ്റി ലിവർ ഒരു കോംപ്ലിക്കേഷൻസിലേക്ക് എത്തുക. അതായത് വർഷങ്ങളെടുത്തിട്ട് ലിവർ സിറോസിസ് എന്നൊക്കെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് വളരെ ചുരുങ്ങിയ ആളുകൾക്ക് മാത്രമാണ്.
അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമ്മൾ ജീവിതശൈലി നിയന്ത്രിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാറ്റി ലിവറിനെ തീർച്ചയായിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യം പൂർണ്ണമായിട്ട് തന്നെ നമുക്ക് വീണ്ടെടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നാണ് നോക്കേണ്ടത്. ഒന്നാമത്തേതായിട്ട് അമിതവണ്ണമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ ബോഡി വെയ്റ്റിൻ്റെ ഒരു 10% കുറയ്ക്കുമ്പോൾ തന്നെ ആ ഫാറ്റി ലിവറിലും അതിനനുസരിച്ച് നല്ലൊരു ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഡയബറ്റീസ് ഉള്ള ആളുകളാണെങ്കിൽ അവരുടെ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുക. പിന്നെ മെയിനായിട്ടും വരുന്നത് ഫുഡ് ഹാബിറ്റ്സ് ആണ്. അതായത് ഈ പുറത്ത് നിന്നുള്ള കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണം, ഈ ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ബേക്കറി ഐറ്റംസ്, അതായത് പേസ്ട്രീസ്, കേക്ക്സ് പോലത്തെ കാര്യങ്ങൾ, പിന്നെ ഈ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസസ്. ഫ്രൂട്ട്സ് നമുക്ക് അതുപോലെ കഴിക്കാം, പക്ഷേ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസസ്, അമിതമായിട്ട് ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം, പാക്ഡ് ഫുഡ്സ്, പ്രോസസ്ഡ് ഫുഡ്സ്, ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഒഴിവാക്കേണ്ടത്. അതുപോലെ റെഡ് മീറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അത് ലിവറിന് ഒരു ഇൻഫ്ലമേഷൻ ടെൻഡൻസി ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ രാത്രി ലേറ്റായിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ളത്. അത് നമ്മൾ കൃത്യമായിട്ട് ഒഴിവാക്കിയിട്ട് ഒരു 7 മണീൻ്റെ അകത്ത് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ ഡെയിലി മിനിമം ഒരു 1 hour എങ്കിലും നമ്മൾ exercise ചെയ്യുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഫാറ്റി ലിവർ എന്നുള്ള അസുഖത്തിൽ നിന്നിട്ട് നമുക്കൊരു മോചനം ലഭിക്കുന്നതാണ്. സാധാരണ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ SGPT, SGOT ഒക്കെ നോർമൽ ആണെന്ന് കരുതുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ ലിവറിൻ്റെ ഹെൽത്ത് ഓക്കെയാണ്, അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും ഭക്ഷണം കഴിക്കാം, നല്ല മധുരം കഴിക്കാം, പിന്നെ ആൽക്കഹോൾസ് യൂസ് ചെയ്യാം, ഇങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ മോസ്റ്റ് ഓഫ് the കേസസിലും നമ്മൾ ഈ ഗ്രേഡ് 1 ഫാറ്റി ലിവർ വരെ പിന്നെ ലിവർ സിറോസിസ് ആവുന്ന കണ്ടീഷൻസ് ഒരുപാട് ക്ലിനിക്കൽ പ്രാക്ടീസസിൽ വരാറുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് തന്നെ നമ്മൾ ലിവറിൻ്റെ ആരോഗ്യം എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്യണം. അതായത് അതിൽ ചെറിയൊരു വേരിയേഷൻ ഗ്രേഡ് 1ഓ ഗ്രേഡ് 2ഓ ഒക്കെയാണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മളതിനെ പിന്നീട് ഫൈബ്രോ സ്കാൻ കൂടെ ചെയ്തിട്ട് നമ്മളതിനെ കൺഫേം ചെയ്യാണ് വേണ്ടത്. അല്ലെങ്കിൽ അത് ലിവർ സിറോസിസ് എന്നൊരു കണ്ടീഷനിലേക്കാവും നമ്മുടെ ലിവർ പിന്നീട് എത്തുന്നത്. ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അത് ലിവറിനെ മാത്രം ബാധിക്കുന്ന ഒരു അസുഖമല്ല. അതായത് നമ്മുടെ ജീവിതശൈലിയിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് കാരണം നമ്മുടെ ബോഡിയിലെ പല ഓർഗൻസിനും പല ചേഞ്ചസും വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ലക്ഷണം മാത്രമായിട്ടാണ് നമ്മുടെ ലിവറിലും കുറച്ച് കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടുണ്ടെന്നുള്ളത് മാത്രമാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഈ കേസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതശൈലിയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് exercise ചെയ്ത് ഭക്ഷണ ക്രമീകരണങ്ങൾ ചെയ്ത് നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ജീവിതശൈലി രോഗങ്ങളുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ കൺഫേം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് റൂൾ ഔട്ട് ചെയ്യാനായി നമുക്ക് പ്രമേഹമോ അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസോ വേറെ കൊളസ്ട്രോളോ അങ്ങനത്തെ ജീവിതശൈലി രോഗങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഉറപ്പുവരുത്തണം. ഇനി ഉണ്ടെങ്കിൽ അതിനും കൂടെയുള്ള ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു കൺട്രോളാണ് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിലും എല്ലാത്തിലും നമ്മൾ കൊണ്ടുവരേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞു ഫാറ്റി ലിവർ ലിവർ സിറോസിസ് ആയി കഴിഞ്ഞാൽ അത് ഇറവേഴ്സിബിൾ ആണ്. അതായത് തിരിച്ച് നമുക്ക് ഒരിക്കലും ലിവറിനെ അതിൻ്റെ ഒരു നോർമൽ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. അതായത് മെയിനായിട്ടും ആൽക്കഹോളിസം അല്ലെങ്കിൽ മദ്യപാനം. ഈ മദ്യപാനം ഉണ്ടായി കഴിയുമ്പോൾ ഈ ഫാറ്റി ലിവർ വളരെ പെട്ടെന്ന് ലിവർ സിറോസിസ് എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് എത്തും. സാധാരണ ഒരു ലിവർ സിറോസിസ് എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് എത്തണമെങ്കിൽ കുറേ വർഷങ്ങൾ എടുത്തിട്ടാണ് അങ്ങനെ ലിവർ ആ ഒരു സ്റ്റേജിലേക്ക് എത്തുക. പക്ഷേ ഈ മദ്യപാനമുള്ള ആളുകളിലാണെങ്കിൽ വളരെ എളുപ്പത്തിൽ fatty liver grade 1, grade 2, grade 3 എന്നുള്ളത് വേഗം തന്നെ ലിവർ സിറോസിസ് ആയിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ ഒഴിവാക്കേണ്ട സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണ് ഈ കൊക്കക്കോള, പെപ്സി, 7 Up തുടങ്ങിയവ. ഇതിനും ഇതേ എഫക്റ്റ് തന്നെയാണ്. അതായത് ഫാറ്റി ലിവറിനെ വളരെ വേഗത്തിൽ ലിവർ സിറോസിസ് ആക്കി മാറ്റും. അടുത്തതായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട സാധനങ്ങളാണ് ഈ സ്പോർട്സ് ഡ്രിങ്ക്സ്. ഇന്ന് കുറേ ചെറുപ്പക്കാരൊക്കെ വളരെയധികം വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് ഈ സ്പോർട്സ് ഡ്രിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വളരെ ഒരു നെഗറ്റീവായിട്ടുള്ള എഫക്റ്റാണ് നമ്മുടെ ലിവറിൽ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ ഉപയോഗം നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ഫാറ്റി ലിവറിൻ്റെ ഗ്രേഡ്സിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗ്രേഡ് 1 എന്ന് പറയുമ്പോൾ നമ്മുടെ ലിവറിൻ്റെ 66% താഴെ മാത്രമായിരിക്കും ഫാറ്റി ഇൻഫിൽട്രേഷൻ നടന്നിട്ടുണ്ടാവുക. പിന്നെ ഈ ഫാറ്റ്, ഈ ബലൂണിംഗ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസമുണ്ട്, അത് വളരെ ചെറിയ രീതിയിൽ മാത്രമേ ലിവറിൽ കാണാൻ പറ്റുള്ളൂ. ഇനി ഗ്രേഡ് 2 എന്ന് പറയുമ്പോൾ ഈ 66% അധികം ഫാറ്റ് ഇൻഫിൽട്രേറ്റഡ് ആയിരിക്കും നമ്മുടെ ലിവറിൽ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ബലൂണിംഗ് എന്ന് പറയുന്ന സംഭവം കുറച്ച് എവിഡൻ്റ് ആയിട്ട് നമുക്ക് അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ, ലിവറിൻ്റെ പല ഭാഗങ്ങളായിട്ടും ഇൻഫ്ലമേഷൻസും നമുക്ക് അൾട്രാസൗണ്ടിൽ എവിഡൻ്റ് ആയിരിക്കും. ഗ്രേഡ് 3 എന്ന് പറയുമ്പോൾ നമ്മുടെ ലിവറിൽ കംപ്ലീറ്റ് ആയിട്ട് ഫാറ്റി ഇൻഫിൽട്രേഷൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഫാറ്റിൻ്റെ ബലൂണിങ് വളരെ കോമൺ ആയിട്ടുണ്ടാവും. പിന്നെ ഇൻഫ്ലമേഷനും നല്ല രീതിയിൽ തന്നെ ഇൻഫ്ലമേഷനും നമ്മുടെ ലിവറിൽ ഉണ്ടായിട്ടുണ്ടാവും. ഇതാണ് ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 ഫാറ്റി ലിവറിൻ്റെ ഒരു വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത്. ഫാറ്റി ലിവർ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഡയറ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒന്നാണ് ചോറ്. അപ്പോൾ ഈ ചോറിൽ ഈ വൈറ്റ് റൈസ് നമ്മൾ കഴിവതും ഒഴിവാക്കണം. അതിലധികവും വരുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് കണ്ടൻസ് നമ്മളെ ഫുഡിൽ നിന്നും ഒഴിവാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ് ഷുഗർ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഡെയിലി ഇപ്പോൾ ചായ, അതുപോലെ തന്നെ കാപ്പി, ഇതിലൊക്കെ അമിതമായിട്ട് പഞ്ചസാര ഉപയോഗിച്ച് കഴിക്കുന്ന ശീലം ഒഴിവാക്കുക. മധുരമില്ലാണ്ട് കഴിക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് അമിതമായിട്ടാണ് എനർജി എത്തുന്നത്. അപ്പോൾ ഷുഗർ കട്ട് ചെയ്യുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നോൺ വെജ് കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മത്സ്യങ്ങൾ കഴിക്കാവുന്നതാണ്. അതും ചെറു മത്സ്യങ്ങൾ. അതാകുമ്പോൾ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ളതായതുകൊണ്ട് തന്നെ അത് അത്രയ്ക്ക് നമ്മുടെ ലിവറിനെ എഫക്റ്റ് ചെയ്യില്ല. പിന്നെ നമ്മൾ മീറ്റിലേക്ക് വരുമ്പോൾ റെഡ് മീറ്റ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റെഡ് മീറ്റ് നമ്മുടെ ലിവറിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുന്നതുകൊണ്ട് ഈ പോർക്ക്, ബീഫ് പോലത്തെ റെഡ് മീറ്റ് നമ്മൾ കഴിവതും അവോയ്ഡ് ചെയ്യണം. പിന്നെ മുട്ട എന്ന് പറയുമ്പോൾ അതിൻ്റെ മഞ്ഞ ഒഴിവാക്കിയിട്ട് വൈറ്റ് മാത്രം കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഭക്ഷണത്തിൽ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ നമ്മൾ ഡെയിലി 2-3 തവണ ചായ കുടിക്കുന്നതിന് പകരം നമ്മളതൊരു വേറെ എന്തെങ്കിലും വെള്ളമോ അല്ലെങ്കിൽ ഒരു നാരങ്ങ വെള്ളമോ അങ്ങനെയൊക്കെ കുടിക്കുന്നത് ശീലമാക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഈ രാവിലെയൊക്കെ നമ്മൾ ഈ അരിഭക്ഷണം കഴിക്കുന്നതിന് പകരം നമുക്ക് ഓട്സോ അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുള്ള ഫുഡ് ഐറ്റംസ് ഇതൊക്കെ നമ്മളുടെ ഒരു ഡെയിലി നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ ഈ രാത്രി നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ ഈ ചിക്കനും മീനും ഒക്കെ ഇങ്ങനെ കരിച്ചതും പൊരിച്ചതുമായിട്ട് കഴിക്കുന്നതിന് പകരം നമുക്ക് അത് കറി വെച്ചിട്ടോ അല്ലെങ്കിൽ സാലഡ്സ് നല്ലപോലെ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഫുഡിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫാറ്റ് നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നത് വളരെയധികം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് ഫാറ്റി ലിവർ എന്താണെന്ന് ഡിസ്കസ് ചെയ്തു, എങ്ങനെയാണ് ഫാറ്റി ലിവർ വരുന്നതെന്ന്, എന്തൊക്കെ സിംറ്റംസ് ആണ് നമ്മുടെ ബോഡി ഫാറ്റി ലിവറിൻ്റെതായിട്ട് കാണിക്കുന്നത്, നമുക്ക് എങ്ങനെയൊക്കെ അത് കൺട്രോൾ ചെയ്യാം, നമ്മുടെ ഫുഡിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം, നമ്മൾ എന്തൊക്കെ നമ്മുടെ ഫുഡിൽ നിന്ന് ഒഴിവാക്കണം, നമ്മൾ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഫോളോ ചെയ്യണം, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതുവരെ പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഫാറ്റി ലിവർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഡോക്ടറിൻ്റെ സഹായം തേടണം. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. ഇനിയും ഇതുപോലത്തെ ഒരു ഹെൽത്ത് റിലേറ്റഡ് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.